Welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോകുന്ന നല്ല premium viscose crepe georgette material ആണ്. നെക്കിന്റെ പോർഷനിൽ ത്രെഡ് വർക്ക് ഉണ്ട്. ഒരു വട്ടം കൊണ്ടുവന്നപ്പോൾ ഒത്തിരി കസ്റ്റമേഴ്സ് റീസ്റ്റോക്കിന് ആവശ്യപ്പെട്ട ഒരു പ്രൊഡക്റ്റ് ആണ്. പക്ഷെ അന്ന് ഡിഫറെന്റ് കളർ ഷെയ്ഡിലാണ് വന്നത് കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഓരോരോ കളർ ഷെയ്ഡും കാണാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ആ ഷെയ്ഡാട്ടോ. ഇങ്ങനെയാണ് ആ ഒരു എംബ്രോയിഡറി വർക്ക് വരുന്നത് നെക്കിന്റെ പോർഷനിൽ. ആൻഡ് ബാക്ക് സൈഡിൽ ഓൾസോ വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ക്രേപ്പ് ജോർജറ്റിന്റെ തന്നെ ദുപ്പട്ടയാണ്. 1490 ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. പ്രീമിയം സെറ്റ് ആണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട 2.6 മീറ്റർ ആണ് ലെങ്ത് വരിക. ബോട്ടം വന്നിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ ഒരു സോഫ്റ്റ് കൈൻഡ് ഓഫ് ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരിക. 1390 ആണ് റേറ്റ് വരുന്നത്. ഇതിന്റെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് തേർഡ് ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു വയലറ്റ് ഷെയ്ഡ് വരും. ഇത്രയും ഷെയ്ഡിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ വീഡിയോ ചാനലിലുണ്ട്. ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ആഷ് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. 1490 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ആൻഡ് 2.5 മീറ്റർ ആണ് ലെങ്ത് വരിക. ബാക്ക് സൈഡിൽ ഫുള്ള് പ്രിന്റ് വരുന്നു. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. മിഡിലൂടെ ഇങ്ങനെ ഒരു വർക്ക് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. കുറെ കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് ആവശ്യപ്പെട്ട ഒരു കളർ ഷെയ്ഡാണ്. ആൻഡ് കാണിച്ചിനിവ ബോട്ടം അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു സോഫ്റ്റ് കൈൻഡ് ഓഫ് മെറ്റീരിയൽ ആണ്. അതിൽ ബാട്ടിക്കിന്റെ പ്രിന്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു ഷെയ്ഡാട്ടോ, ഒരു ബ്ലൂ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ഇങ്ങനെയാണ് മെറ്റീരിയൽ വരിക. ആൻഡ് ബാക്ക് സൈഡ് ഇങ്ങനെ വരും കേട്ടോ. ഫുൾ പ്രിന്റ് ആണ്. ബാക്ക് പോർഷനിൽ വരുന്നത് ചെറിയൊരു ബുള്ളിയൻ not thread embroidery വർക്കാണ്. ഇങ്ങനെ നെക്കിന്റെ പോർഷൻ അറ്റാച്ച് ചെയ്തിരിക്കുക. ബോട്ടം കാണിച്ചിനിവ നല്ല രസമുള്ള ഒരു ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഒരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ വരുന്നത്. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് വരുന്നത്. ആൻഡ് ബാക്ക് സൈഡ് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാക്ക് പോർഷൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരിക. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല രസമുള്ളൊരു ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട. ആൻഡ് ഓൾസോ എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടമാണ്. ബോട്ടത്തിന്റെ ബേസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. ഈ ഒരു കളർ ഷെയ്ഡിലെ ലാസ്റ്റ് വൺ കാണാം. നല്ല ഭംഗിയുള്ളൊരു ഒനിയൻ പിങ്ക് ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ ആട്ടോ ദുപ്പട്ട വരിക. ബാട്ടിക് ടച്ച് വരുന്ന ദുപ്പട്ട. ആൻഡ് ബോട്ടം വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. 1490 രൂപയാണ് റേറ്റ് വരുന്നത്. എന്നിട്ട് സെയിം 1490 പ്രൈസ് റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ക്രേപ്പ് ജോർജറ്റിന്റെ സെറ്റ് ആണ്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്ത് ബോട്ടം കാണിച്ചിനിവ. അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. നമ്മുടെ ഓർഗൻസ സ്യൂട്ടാണ്. അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് വയലറ്റ് കോമ്പിനേഷൻ ആണ്.
899 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ബ്ലാക്ക് കളർ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വന്നിട്ട് നല്ലൊരു ക്രീം ബേസ് ടോണിൽ ബ്ലൂ കോമ്പിനേഷൻ ആണ് വരുന്നത്. റേറ്റ് സെയിം ആണ്, 899 ആണ് റേറ്റ് വരുന്നത്. വീഡിയോയിലെ ലാസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്രീം ബേസിലെ ലൈറ്റ് വയലറ്റ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. Thank you all.